Estate തൊഴിലാളികൾക്കായി ദുരിതാശ്വാസ ധനസഹായ പദ്ധതി ആരംഭിച്ച് നടപ്പാക്കാൻ ശ്രമിക്കുകയാണ്. അസംഘടിത മേഖലയിലെ തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനായി 3 പദ്ധതികൾ നടപ്പാക്കി വരികയാണ്. അതിഥി തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് സംവിധാനവും ഒരുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക. അപ്പോൾ നമ്മുടെ രാജ്യത്ത് തീർത്തും വ്യത്യസ്തമായ ഒരു നില, ഒരു ബദൽ നയം നടപ്പാക്കാനാണ് കേരളം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യത്തിലും ഇത്തരമൊരു സമീപനം നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ രാജ്യത്തെ പരമദരിദ്ര വിഭാഗം, ആ പരമദരിദ്ര വിഭാഗം ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അവരുടെ കണക്കെടുത്തപ്പോൾ തന്നെ 64,006 കുടുംബങ്ങളാണ് അത്തരത്തിലുള്ളത് എന്ന് കണക്കാക്കി. അതുമായി ബന്ധപ്പെട്ട് നമ്മളത് വളരെ ചെറിയ ഒരു ഭാഗം മാത്രമാണ് എന്നതുകൊണ്ട് സാരമില്ല എന്ന നിലയല്ല എടുത്തത്. ആ പരമദരിദ്ര വിഭാഗത്തെ എങ്ങനെ പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കാനാവും, ഇതിനാണ് നാം ശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായി പരമദരിദ്രാവസ്ഥയിൽ നിന്ന് ആ കുടുംബങ്ങളെ മോചിപ്പിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് പ്രധാനമായും അതിൽ പങ്കുവഹിക്കുന്നത്. കഴിഞ്ഞ നവംബർ 1-ന് ആ പദ്ധതിയുടെ ഭാഗമായി കാര്യങ്ങൾ പരിശോധിച്ചപ്പോൾ നല്ലൊരു ഭാഗം ഈ പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിതമായി കഴിഞ്ഞു എന്ന് കണ്ടു. നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് 2025 നവംബർ 1 കേരളമെന്ന സംസ്ഥാനം ഒരു പരമദരിദ്ര കുടുംബവുമില്ലാത്ത സംസ്ഥാനമായി മാറുക എന്നാണ്. ആ നടപടി എത്രത്തോളം പുരോഗതി പ്രാപിച്ചു എന്നുള്ളത് ഇപ്പോൾ ഈ മാസം കഴിയുമ്പോൾ നമുക്ക് വ്യക്തമാവും. ഇത് ഒക്ടോബറാണല്ലോ. നവംബർ 1-ന് അതുമായി ബന്ധപ്പെട്ട ഈ വർഷത്തെ കണക്ക് വ്യക്തമാകും. അപ്പോൾ ഏകദേശം പൂർണ്ണാവില്ല ഈ വർഷം, അടുത്ത വർഷമാണ്. ഈ വർഷം നവംബർ 1 ഏറെക്കുറെ പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിതമായ കുടുംബങ്ങളായിരിക്കും നമ്മുടെ നാട്ടിൽ മഹാഭൂരിഭാഗമുണ്ടാകും. ഇതാണ് കേരളത്തിൻ്റെ സമീപനം.
അങ്ങനെയൊരു നിലപാടെടുക്കാൻ രാജ്യത്തെ ഏതെങ്കിലും ഗവൺമെൻറ് ഇതേവരെ കഴിഞ്ഞിട്ടുണ്ടോ? ഇനി കഴിയോ? പരമദരിദ്രാവസ്ഥയിലുള്ള കുടുംബങ്ങളെ പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുന്നതിനുള്ള നടപടി എന്തുകൊണ്ടാണ് സ്വീകരിക്കാൻ പറ്റാത്തത്?